ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വാ, നമുക്ക് കുറേ ബിസിയാക്കാവേ. ബിസിയം പറഞ്ഞിട്ടല്ല പോവാന്ന് വന്നിരുന്ന്. അപ്പോൾ രാവിലെ ഞാൻ വന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊരു കോഫി കുടിക്കാം. ഇത്ര ദിവസം ചായയല്ലേ കുടിച്ചത്. അപ്പോൾ അസ്രു നല്ല കോൾഡ് കോഫി കൊടുന്നിനെ, അതെല്ലാം കൂട്ടി നമുക്ക് എല്ലാവർക്കും ചായ കുടിക്കാം. Sorry sorry sorry, coffee. അന്നൊരു രസമില്ലേ, ഞാൻ വീഡിയോ തുടങ്ങിയ പാട് പറഞ്ഞത് കോഫി ഉണ്ടാക്കി നമുക്ക് ചായ കുടിക്കാം. ഇപ്പം അങ്ങനെ തള്ളു. ഇത് കോഫി ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കണ്ട, നമുക്ക് കോഫി ഉണ്ടാക്കിയിട്ട് കോഫി തന്നെ കുടിക്കാം. അങ്ങനെ നല്ല സ്ട്രോങ്ങിൽ കോഫി ആയിട്ട്, എന്ത് സ്ട്രോങ്ങിൽ കോഫി ആയിട്ട് വന്നിന്. ഇനി കുറച്ച് വിഷയമെല്ലാം ഉണ്ട് നമുക്ക്, പുറത്ത് പോയതും പുറത്ത് വന്നതും എന്തെല്ലോ സംഭവങ്ങളുണ്ട് കാണിക്കാൻ. ഓക്കെ, 2-3 ദിവസം ഇങ്ങനെ പോട്ടെ റെസിപ്പി ഇല്ലാണ്ട്. ഇനി 2 ദിവസം വീഡിയോ കഴിഞ്ഞതിന് ശേഷം റെസിപ്പി കാണിക്കാം. ഓക്കെ, ഇപ്പോൾ ഈ പോക്കും വരുത്തും അങ്ങനെ ഇങ്ങനെ അങ്ങനെ തന്നെയല്ലേ, അതുകൊണ്ട് റെസിപ്പി ആയിട്ട് ചെയ്യാനും ടൈമില്ല. അപ്പം ഇനി ഇപ്പോൾ ഓർ വന്നതിന് ശേഷം ഞാൻ ഓർഡർ കൊടുത്തിട്ടില്ല. 2, 3, 4 ദിവസമായി ഇപ്പോൾ ഓർഡർ എടുക്കാത്തത്. പക്ഷേ അത് നാളെ ഓർഡർ ഉണ്ട്, അത് നാളെ എടുക്കണം. അങ്ങനെ കോഫി കുടിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷമല്ലേ. പിന്നെ ഇന്നലെ ആരോ പറയുന്നുണ്ട് പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ എന്തായാലും എടുക്കണമെന്ന്. പെട്ടി പൊട്ടിച്ചാ പെട്ടി പൊട്ടിച്ച് അതിന്റെ വീഡിയോ അല്ല, അതിന്റെ സാധനമെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനത്തെ എല്ലാം അതിന്റെ ടിന്നല്ലേ കുറച്ച് ഡാമേജ് ആയിട്ട് പോയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ എന്തൊക്കെയറിയോ, അത്ര എന്ത് വേണം എന്ത് വേണം നോക്കുമ്പോൾ ഇപ്പോൾ പർദ്ദാവോ ബാഗാവോ ഷൂ ആവോ അത് ഞാൻ എന്ത് വേണ്ട, എനിക്ക് ഇങ്ങനത്തെ പാത്രം ഐറ്റംസ് വേണ്ടിയത്. ഷൂവും ചെരുപ്പ് ഇതെല്ലാം ഞാൻ ഇവിടുന്ന് വേങ്ങും, പാത്രം വേണമെന്നിട്ടില്ലേ. മാളിലെല്ലാം പോയെങ്കിൽ അശ്രീനെ വീടാക്കലുണ്ട്. അപ്പോൾ ഞാൻ കാട്ടെ നല്ലൊരു ടിന്ന് കണ്ടിട്ടുണ്ടായി, ഈ ടിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് മതി, ഇപ്പോൾ ഇതെല്ലാം ഇടുമ്പോൾ വെയിറ്റ് ആകുന്നില്ല, പിന്നെ നമുക്ക് വേറെ എന്താ അങ്ങനെ അധികം കൊണ്ടുവരാൻ കഴിയുന്നില്ല. അങ്ങനെ ഇത് കുപ്പീന്റെതാണ് ബോട്ടിൽ. അങ്ങനെ മാഷാ 12 പീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അസ്രു ഫസ്റ്റിലേ ബുക്കാക്കി എന്റെ അടുത്ത് കുപ്പി പൊട്ടുന്ന തന്നെ. അപ്പോൾ ആറ് നിങ്ങൾക്ക് പൊട്ടിക്കാനായി, ആറ് ടിന്നിലെ സാധനമെല്ലാം ഇട്ടിട്ട് വെക്കാനായിട്ട് അങ്ങനെ ചെല്ലിട്ട് തന്നെ വെച്ചിന് കേട്ടോ തട്ടിൽ. എത്ര പൊട്ടു എങ്ങനെ പൊട്ടു എന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മ എവിടെ അറിയാൻ പോയിട്ടുണ്ടായി, മച്ചഞ്ചിനവിടെ പോയിട്ടുണ്ടായിന്. മാറി നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് രാത്രി നമ്മ അധികം പോലെ രാത്രി തന്നെ അവിടെ ഫാമിലിന്റെ ഇടം. പിന്നെ ഇപ്പോൾ ഈ ഗൾഫിൽ നിന്ന് വന്ന പാടെല്ലാം ഒരു ഫാമിലിന്റെ ഇടമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നല്ലൊരു ഗൗജിയില്ലല്ലേ. അങ്ങനെ നമ്മൾ രാത്രി മിന്നൂനെ മദ്രസയെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം പോയിട്ടുണ്ടായി. അപ്പോൾ നോക്കുമ്പോൾ ഇതിപ്പോൾ ബടിയല്ലേ കുമ്പളയിൽ, ബടീനെ ഗൗജി മിനിച്ചറും ഫ്ലെക്സും സംഭവങ്ങളും ഔജിയും ആളും എല്ലാം നല്ല വലിച്ചുണ്ട് കാണാൻ. അങ്ങനെ ഞമ്മ ഇങ്ങനെ ടൗണിലെത്തിയപ്പോൾ ഞാൻ മിനിച്ചറും സംഭവങ്ങളെല്ലാം കാണുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഫുള്ള് സെറ്റപ്പിലുണ്ട്. ജനുവരി ഞാൻ ഇന്നലെ എന്തോ ഒരു വീഡിയോ ഇട്ടിട്ടാകുമ്പോയില്ലേ കുറേ ആൾ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിന് എപ്പോൾ വെടി എങ്ങനെ എങ്ങനെ എന്നെല്ലാം. വെടി സംഭവം വെടി പൊട്ടുന്നത് നാളെ. അപ്പോൾ ഇപ്പം എല്ലാവരും പോന്നി ഇതാക്കുന്നെല്ലാം ഉണ്ടറിഞ്ഞാൽ ഒരു പക എല്ലാവരും പോന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
പാത്രങ്ങളും പിന്നെ ഡ്രസ്സും അങ്ങനെ ഇങ്ങനെ ചെടി ഐറ്റംസ് അല്ലേ, അങ്ങനത്തെ എന്തെല്ലോ ഉണ്ടാകുന്നപ്പാ. വലിയ ക്വാളിറ്റി അല്ല, എന്നാലും എന്തല്ല ഒരു മജ ഫാൻസിയും അതും ഇതും നല്ലില്ലാണ്ട് എല്ലാം തിന്നുന്നതും കുടിക്കുന്നതെല്ലാം ഉണ്ട്. ആ ബയ്യന്മാർത് നല്ലതല്ല അങ്ങനെ. അപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് ഞാനില്ലേ മച്ചിഞ്ചിനോട് പോകുമ്പോൾ എന്തെങ്കിലും ഐറ്റം കൊണ്ടുപോകണ്ടേ, അങ്ങനെ ഞാൻ ബേക്കറി കയറിന്. അപ്പോൾ ഇവിടെ ഒരു വെറൈറ്റി കേക്ക് ഉണ്ട്, ചോക്ലേറ്റ് കേക്കിലേക്ക് ചോക്ലേറ്റ് ഡിപ്പാക്കിയിട്ട് കൂട്ടിയ ഒരു കേക്ക്. അതിന് എത്ര രൂപ ചെല്ലിയ, 400 500 എന്തോ കിലോ പറഞ്ഞു. ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ വരുമ്പോൾ ചോക്ലേറ്റ് ആ ഒരു ഫ്രണ്ടിൽ കാണുന്ന മാത്രം വലിയ ടേസ്റ്റ് അത്രയില്ല. അങ്ങനെ ഞാനത് അവിടെ തന്നെ വെച്ചു, ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ സംഭവങ്ങളെല്ലാം മേങ്ങിയിട്ടതിന് ശേഷം നമ്മ ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പം മച്ചുഞ്ചീനെ പോലെ പുത്തൂറാന്ന് പറഞ്ഞാൽ അങ്ങനെ അവിടെ എത്തിയിട്ട് നമ്മൾ നല്ലൊരു അടിപൊളി ചിക്കൻ ജ്യൂസെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മതത്തിരമ്മനെ നല്ല കളിയിലുണ്ട്. അപ്പോൾ മാപ്പിള കൊടുന്ന ഡ്രസ്സെല്ലാം ഇതാന്ന് പറഞ്ഞാൽ തന്നോ മിന്നോ എല്ലാം ഇട്ടിട്ടുണ്ട്. അതാണ് മതട്ടതെല്ലാം എല്ലാവരും കൊടുന്നത് തന്നെ. അപ്പോൾ അതിന്റെ വീഡിയോ ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കാണുന്നില്ല. അടുത്തേൽ നോക്കട്ടെ, നെക്സ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ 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 എല്ലാവരും ജ്യൂസ് കുടിയും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കുറേ ബിസിയാക്കിയിട്ടെല്ലാം അതിന് ശേഷം ഇല്ലേ പിന്നെ അവിടെ നാസ്റ്റെല്ലാം ആക്കിയിട്ടായിട്ടാണ് നമ്മൾ അവിടെ നിന്ന് വന്നത്. നെയ്ച്ചോറ്, ചിക്കൻ കറി, പിന്നെ പത്തൽ, അങ്ങനത്തെ എന്തെല്ലോ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഗൾഫിൽ നിന്ന് വന്നെങ്കിൽ രാവിലെ പോകുന്ന ഇഷ്ടമില്ല അവർക്ക്, ചൂടും വെയിലും അങ്ങനെ കഴിഞ്ഞിട്ട്. രാത്രിയാകുമ്പോൾ നല്ല ചൂടൊന്നും എടുക്കുന്നില്ലല്ലോ. പിള്ളേരെല്ലാം മദ്രസ സ്കൂളിൽ നിന്നെല്ലാം വന്നിട്ടാകുമ്പോൾ ഫ്രീ ആയിട്ട് രാത്രി ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് പോയെങ്കിലേ പിന്നെ എങ്ങനെയെങ്കിലും അടി അടി മിസ്സിയാക്കിയിട്ട് ഇതാക്കിയിട്ട് പെരക്കെത്തുമ്പില്ലേ 11 മണി 12 മണി 1 മണി അത് തന്നെ, അത് പതികാവില്ല അങ്ങനെയാന്ന് പറഞ്ഞാൽ. അങ്ങനെ അവിടെ ഫുഡെല്ലാം കാര്യങ്ങളെല്ലാം കഴിച്ചിട്ടായിട്ടില്ലേ അന്ന് തന്നെ നമ്മളെ ഫറാനാന്റെ ബർത്ത്ഡേ ഉണ്ടായിന്. ഒരു സർപ്രൈസ് ആക്കിയതാണ് അവൾക്ക്. അവളെ ബർത്ത്ഡേ മറ്റന്നായിരുന്നു, പക്ഷെ നമ്മ പെങ്ങന്മാരെല്ലാം ഫസ്റ്റ് ഒരു സർപ്രൈസ് കൊടുത്തതാണ് നോക്ക്. അങ്ങനെ എന്ത് ഒരു കേക്ക് കട്ടിങ്ങും ഫോട്ടോസും വീഡിയോസും അങ്ങനെ എല്ലാം ആയിട്ട് ആടി അങ്ങനെ. പക്ഷെ അത് നല്ല അടിപൊളി ഫുഡെല്ലാം ഉണ്ടായിന്. ഓറെ പിന്നെ ഫുഡിന്റെ കാര്യം പറയണ്ട, നമ്മൾ പോയെങ്കിൽ ഒരു നിരത്തല്ലാന്ന് ടേബിളിൽ മാഷാ അല്ലാ. ഫുഡ് അങ്ങനെ ഇങ്ങനെ പിന്നെ ചോക്ലേറ്റ്, ഐസ്ക്രീം, ജ്യൂസ് അത് ഇത് എന്നിട്ട് അങ്ങനെ ആക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇന്ന് കഴിച്ചിട്ട് വന്നല്ലേ, തിന്ന് തിന്നിട്ട് ഓറിപ്പോൾ വന്നതല്ലേ ഗൾഫിൽ നിന്ന്. അങ്ങനെ ഓനെന്തോ തിന്നിട്ടാ കഴിച്ചിട്ടല്ലേ അവളമ്മ അങ്ങനെ ആക്കുന്നുണ്ട്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇരുന്നിട്ട് എണിച്ച്. അങ്ങനെ പിന്നെന്താ കഴിച്ചതായിരുന്നു, ചോക്ലേറ്റ്, പിന്നെന്താ കേക്ക്, ജ്യൂസ്, അങ്ങനെ എല്ലാം ആയിട്ട് മജ ഉണ്ടായിന് പറഞ്ഞാൽ. അങ്ങനെ എല്ലാ ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലും കേക്ക് കട്ടിങ്ങും ബൈക്ക് ഇടലെല്ലാം ആയിട്ട് അങ്ങനെ അടുത്ത് ഫുഡ് അടിയും തിന്നലും കുടിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പെരക്ക് വന്ന് എല്ലാവരും ഉണ്ടായിന് അവിടെ, ഏട്ടത്തി അനിയത്തിയവരെല്ലാം. പിന്നെ എല്ലാവരും പൊരുക്ക് ഓരോരോ പൊരുക്ക് വന്നതിന് ശേഷം ഇല്ലേ പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ എടുക്കുന്നത്. ഫസ്റ്റ് ചായ കോഫി ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ മറന്നു, കുടിച്ചിട്ട് പകുതിയാകുമ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുത്തിട്ട് അങ്ങനെ ദാ ബിസ്ക്കറ്റും കോഫിയും ആ സംഭവങ്ങളെല്ലാം കുടിച്ചിട്ടായതിന് ശേഷം ഇല്ലേ, പിന്നെന്താ, അങ്ങനെ ഇന്ന് രാവിലെ എന്തുണ്ടാക്കുപ്പാ എന്നിട്ട് ഞാൻ അങ്ങനെ കൽത്തപ്പം ഉണ്ടാക്കാനിട്ടില്ലേ, നല്ല ഉള്ളിയെല്ലാം ഇട്ടിട്ട് നല്ല കാഞ്ഞ കൽത്തപ്പം ഉണ്ടാക്കാനായിട്ട് കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ആളെന്നോട് ചോദിക്കുന്നുണ്ട്, അടുപ്പിലാണ് നീ കൽത്തപ്പം കൂട്ടുന്നതെന്നല്ലോ. അടുപ്പിലല്ല, ഞാൻ കുറേ വട്ടം പറഞ്ഞു, ഞാൻ ഗ്യാസിൽ തന്നെയാണ് ചുടൽ. അടുപ്പിൽ അതിനാര് തീ കത്തിക്കാനോ അതിന്റെ കരിനെ തുടക്കാനൊന്നും ഞങ്ങൾക്ക് ടൈമില്ലല്ലോ. അങ്ങനെ ഞാൻ ഗ്യാസിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ മുട്ടക്കറിയും ഉണ്ടാക്കിന്, കൽത്തപ്പം ഉണ്ടാക്കിന്, ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പിള്ളമാരെല്ലാം സ്കൂളിൽ പോകാനായിട്ടുണ്ട്. പിന്നെ മിതാദിന് പോകാനുണ്ട്, പിള്ളേർക്ക് എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ എല്ലാവരും ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. അതെല്ലാം കഴിച്ചിട്ടായതിന് ശേഷം ഇല്ലേ നമുക്ക് വേറെയും പോകാനുണ്ട്. ഇപ്പോൾ പോകുന്നതന്നല്ലേ. അപ്പോൾ അങ്ങനെ പറഞ്ഞ കണക്കിന് അങ്ങനെ അങ്ങനെ കുറേ വരുന്നല്ലോ എന്റെ വോയിസിൽ. അതിങ്ങനെ ഓരോ വിഷയം പറയുമ്പോൾ ഇല്ലേ, അതിലോട്ട് എന്ത് എന്നിട്ട് ഇങ്ങനെ ഓർമ്മിക്കുമ്പോൾ ഇടയിലൊരു അങ്ങനെ വരുന്നത് പറഞ്ഞാൽ. അപ്പോൾ നമുക്കിന്ന് പോകാനുണ്ടതില്ലേ, നമ്മളെ എളമ്മാന്റെ പുള്ളിക്ക് സുന്നത്ത് മംഗലമുണ്ട്. അങ്ങനെ ആടെ പോകാനുണ്ട്, എല്ലാവരും ഉണ്ട്. ഞാൻ, ഉമ്മ, ബാബി, മച്ചുഞ്ചി, മച്ചുഞ്ചിന്റെ മോള്, അനിയന്റെ ഓള്, എല്ലാവരും ഉണ്ട് പോകാൻ. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിട്ട് പോകലാന്ന്. പിള്ളേരോട് പോകുമ്പോൾ എന്നെ പറഞ്ഞിന്, പിന്നെ ലേറ്റാവും ചിലപ്പോൾ വരുമ്പോൾ, അങ്ങനെ ഇങ്ങനെയെന്നെല്ലാം. അപ്പോൾ എടെ എങ്ങനെയെന്നെല്ലാം ചോദിക്കുന്നുണ്ട് ഓറ്. പക്ഷേ ചെറിയ പിള്ളേർ വരുമ്പോൾ എത്തിയിട്ടുണ്ടായിന്, നമ്മ ഒരു 4:30 മണിയാകുമ്പോൾ എത്തിയിട്ടുണ്ടായിന്. അങ്ങനെ അപ്പോൾ ഓൾക്ക് മദ്രസ ഉണ്ട് വേഗം മിന്നുവിന്. അങ്ങനെ മിന്നു വേഗം പോകും, തന്നു മാത്രം ബാക്കിയില്ല. തന്നുക്ക് രാവിലെ അല്ലേ, അങ്ങനെ ഓൾ ടിവി വെക്കും, പ്രശ്നമില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇല്ലേ നമുക്ക് കൊണ്ടുപോകാനുള്ള മാല റെഡിയാക്കിയിട്ടുണ്ടായിട്ട്. ഞാൻ ബൊക്കെ ഉണ്ടാക്കണോ, മറ്റേ ഹാമ്പർ അങ്ങനെ എല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്. പക്ഷേ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടായിട്ട് ഒരു സെറ്റായിട്ടില്ല, ഉണ്ടാക്കാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ ഞാൻ വേഗം നമ്മളെ പണ്ടത്തെ നൊസ്റ്റു മാലയില്ലേ, ആ മാല തന്നെ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞാൽ. അപ്പം ഇതാകുമ്പോൾ എളുപ്പമല്ലേ, സ്റ്റപ്ലെയറും ഒരു ചെറിയൊരു ഇതും മറ്റെന്ത് ഈ പറയുന്ന റിബണും അതുണ്ടെങ്കിൽ സംഭവം നടക്കും. അങ്ങനെ എല്ലാം ആയിട്ട് അതിന് ശേഷം ഇല്ലേ നമ്മ ഒരുങ്ങിയിട്ട് എല്ലാവരും പോകുന്നുണ്ട്. ഞാൻ, ഉമ്മ, ബാബി, അനിയന്റെ ഓള്, മച്ചുഞ്ചി, മച്ചുഞ്ചിന്റെ മോള്. പിന്നെ എന്റെ പിള്ളേർമാരില്ലല്ലോ, ഓറില്ലാത്തതുകൊണ്ട് സെറ്റാണ്. എല്ലാവരും ഓറുണ്ടെങ്കിലേ ഒരു വണ്ടിയിൽ എല്ലാവരും പിടിക്കുന്നില്ല അറിഞ്ഞാ. അങ്ങനെ മെഹദിന് നല്ല കോട്ടൺ സൂട്ടെല്ലാം ഇട്ട് ഞാൻ ഇങ്ങനെ പോകുന്നുണ്ട്. മാഷാ. ഇതില്ലേ ചെറുതാവാ യോനി പിന്നെ കുറേ നീളം വെക്കാത്തതുകൊണ്ടില്ലേ പ്രശ്നമില്ല. ഇത് ഞാനിങ്ങനെ മേങ്ങിയിട്ട് മുതലാക്കണോ ഇടയ്ക്കിടയ്ക്ക് ഇടലുണ്ട് കോട്ടർ. ഞാൻ ചൂടെടുക്കുന്നില്ല, പക്ഷെ അതൊരു കോട്ടൺ പോലെ ആയിട്ട് കുറച്ച് വലുതാ ഇങ്ങനെ ആവില്ല. പിന്നെ യോനായോണ്ട് പ്രശ്നമില്ല, ഓൻ എപ്പോഴും ഇങ്ങനെ ഇത്ര തന്നെ അറിഞ്ഞാൽ. വീഡിയോ കണ്ടിട്ട് നോക്കിയോറെല്ലാം ചോദിക്കുന്നത്, ഇത് കുഞ്ഞ് വീഡിയോയിൽ കാണുമ്പോൾ എത്ര കണ്ടല്ലോ, ഇത് എത്ര ചെറുത്, വീഡിയോയിൽ മാത്രം കാണുന്ന പറഞ്ഞാൽ ആൾ ചെറിയതാണ്. 2 വയസ്സ് ചിലപ്പോൾ ആരും വിശ്വസിക്കുന്നേയില്ല. അങ്ങനെ ആടെ എത്തിയിട്ടുണ്ട്. അവൾ welcome drink നല്ല പൊണ്ടത്തിന്റെ ജ്യൂസില്ലേ, നല്ല അടിപൊളി ജ്യൂസാണ്, നല്ല തണുത്ത ജ്യൂസെല്ലാം കഴിച്ചിട്ടായതിന് ശേഷം ഇല്ലേ പിന്നെ ഫുഡ് കഴിക്കാനെല്ലാം പോയതാണ്. അതിന്റെ ഇടയിൽ നമ്മളെ ഒരു എന്ത് നമുക്കൊരു വീഡിയോ വേണ്ടേ? അങ്ങനെ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് മിന്നുവിൻ്റെ ഫ്രണ്ടാണ് ഫാത്തിമായിട്ട്. ഒരു മുമ്പ് ഒന്നിച്ചിട്ട് തന്നെ നമ്മൾ ഉറപ്പരക്ക് പോയാലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. പക്ഷെ ഇപ്പോൾ സ്കൂൾ മാറിയിട്ട് വേറെ സ്കൂളിലാണ്. അങ്ങനെ അവിടെ കണ്ടിട്ടാകുമ്പോൾ വന്നതാണ് എൻ്റെ അടുത്ത്. അങ്ങനെ ദാ കുഞ്ഞിക്കുള്ള മാലെല്ലാം ഞാൻ ഇട്ടിട്ട് അതിന് ശേഷം ഇല്ല അതിനെ കൊണ്ട് ഇടിച്ചതാണ്. പിന്നെ നമ്മൾ കുറച്ച് ബിസിയെല്ലാം ആക്കിയിട്ട് ഫുഡ് കഴിക്കാൻ വന്നതാണ്. നല്ല അടിപൊളി മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ, കച്ചമ്പറ്, അങ്ങനെ ഇങ്ങനെ പായസം എല്ലാം ഉണ്ടായി. മാഷാ അല്ലാ, നല്ല അടിപൊളി, നല്ല അടിപൊളി ബിരിയാണിയാണ്. എന്നിട്ട് ചോറെല്ലാം വെച്ചിട്ട് അവിടെ രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സിനെല്ലാം കണ്ടിട്ടുണ്ടായി എൻ്റെ. അതിപ്പോൾ മാഷാ അല്ലാ, ഈ ഏടെ പോയെങ്കിലേ ഒരു ഒന്ന് രണ്ട് മൂന്നാളെ കാണാതില്ല അറിഞ്ഞാ. അങ്ങനെ വെക്കലും കുടിക്കലും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് മടന്ന് വന്നിന്. അപ്പോൾ ഇത് സംഭവം എവിടെ അറിയോ? പെർമുദയിലാണ് സ്ഥലമുള്ള മാപ്പിളുടെ നാട്. അപ്പോൾ അങ്ങനെ കുറേ പോകാനുണ്ടെങ്കിലും പക്ഷേ റോഡ് സൈഡ് ആയതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ എല്ലാവരും നമ്മളെ മാപ്പിളുടെ ഫാമിലീസിനോടെല്ലാം ഓക്കെ ബൈ എല്ലാം പറഞ്ഞിട്ട് നമ്മൾ വന്നിട്ടുണ്ട് പൊരിക്ക്. പൊരിക്ക് വേണ്ടി ബാബിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുണ്ടായിന് കാസർഗോഡ്. അങ്ങനെ ഉമ്മാനെ അനിയൻ്റോളെ മച്ചിഞ്ചിനെ എല്ലാവരും കഴിച്ചിട്ടായതിനു ശേഷം ഇല്ലേ നമ്മ ബാബിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഏകദേശം രാത്രി ഒരു 8, 8, 8:30 മണിയെന്തോ ആയിനും തോന്നുന്നു. അപ്പോൾ അവർക്ക് വന്നിട്ടായിട്ട് മിന്നുവിനെടുത്തിട്ട് തന്നുവിനെടുത്തിട്ട് പോയതാണ്. മിന്നു പിന്നെ മദ്രസ പോകുന്നല്ലോ. അങ്ങനെ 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 മിന്നുവിനെയും ഇത് അതിനെടുത്തിട്ട് പോയതാണ് കാസർഗോഡ്. അതെല്ലാം കഴിഞ്ഞിട്ട് കുമ്പളെത്തുമ്പോൾ ഇല്ലേ രാത്രി ഏകദേശം ഒരു 8, 9 മണി അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വെടീൻ്റെ സംഭവങ്ങളെല്ലാം അല്ലേ, അപ്പോൾ അതിൻ്റെ കാഴ്ചയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഒരു ഫംഗ്ഷനല്ലേ ഇല്ലേ, നമ്മളെല്ലാവരും ഒന്നിച്ചിട്ട് പോകുമ്പോൾ ഒരു പാങ്ങ് വേറെ തന്നെയല്ലേ അല്ലേ? പക്ഷേ അല്ലേ ഈ പുള്ളമാരെല്ലാം കുറച്ച് വലുതായതിന് ആയതിനു ശേഷം നമുക്ക് ഒന്നിച്ചിട്ട് പോകാനേയില്ല, സീറ്റ് തരുന്നില്ല. എല്ലാം കുറച്ച് വലുതായില്ലേ. അങ്ങനെ ഇങ്ങനെ പിള്ളേരെ സ്കൂളിൽ പോയിട്ടാകുമ്പോൾ വേറെ കൊണ്ടുപോകും, ഓറില്ലെങ്കിൽ പിള്ളേരെ കൊണ്ടുപോകും. അങ്ങനെയാണ് അങ്ങനത്തെ കഥ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ നമ്മൾ ബൈലോട്ട് പോകുമ്പോൾ അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച് ആടെ പോകണോ ഇവിടെ പോകണോ മറ്റേ മറിച്ച് ഈ നാട്ടിലേക്ക് വന്നിട്ടാകുമ്പോൾ കയ്യാതാറ നോക്കാൻ പോന്നിയും വേറെ നമ്മളെ ഫാമിലീൻ്റെ ഇവിടെ പോന്നി അങ്ങനെയാണല്ലോ. അപ്പോൾ അവിടെ പോകാനുണ്ട് ഇവിടെ പോകാനുണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പോലാ നമ്മ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഓറെല്ലാം ഇറക്കിയിട്ടായതിനു ശേഷം ഇല്ലേ നമ്മ കാസർഗോഡ് എത്തുമ്പോൾ ഏകദേശം ഒരു ഇതാ മകരിബെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലെ വണ്ടി ഓട്ടിട്ട് എടുത്ത വീഡിയോ കണ്ടിട്ട് കുറേ ആൾ മാഷാ അല്ലാ അങ്ങനെ ആയ ഇങ്ങനെ ഇങ്ങനെ പോയ ധൈര്യം ഉണ്ടായിനാ പോയിനാ വന്നിട്ട് കുറേ ആൾക്ക് കുറേ ഡൗട്ട് ഉണ്ടായിന് അറിഞ്ഞാ. ധൈര്യം ഉണ്ടായെന്ന് വെച്ചെങ്കിൽ പേടി ഉണ്ടായിന്. പിന്നെ നമുക്ക് മെല്ലെ പഠിക്കാനായാലും ഇങ്ങനെ മെല്ലെ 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 പോയതാന്ന് അറിയാം. അപ്പോൾ മാഷാ അല്ലാ പോയിട്ടാകുമ്പോൾ കുറച്ചോ ഇതല്ലേ എന്ത് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയി, ആ ചെയ്യാം ഓട്ടാൻ പോവാന്നല്ല ചൊല്ലിട്ട് അങ്ങനെ. അപ്പോൾ പർദ്ദ കണ്ടിട്ട് ആരോ ചോദിക്കുന്നുണ്ടായിരുന്നു മാപ്പിള കൊടുഞ്ഞാന്ന്. അല്ല കൊടുന്നല്ല, ഞാൻ ഇടുന്ന് മേങ്ങിയതാണ് ഓൺലൈനായിട്ട്. അങ്ങനെ അപ്പോൾ വേറൊരു പർദ്ദ ഓർഡർ ആക്കിയിട്ടുണ്ട്. അത് വന്നതിന് ശേഷം ഞാൻ കാണിക്കാം വാ. എനിക്ക് ബ്ലാക്ക് പർദ്ദ അത്ര പിടിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ഇടുന്ന കുറച്ച് കുറവാണ്. ഇപ്പോൾ ഒന്നുള്ളത് തന്നെ വലിയൊരു ഞങ്ങൾക്ക് പിടിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇടലില്ല. പ്ലങ്കാന്നത് ഇടൽ, കളർ തന്നെ ഇട്ടിട്ടില്ല, അതന്നെ ഒരു ഭേദമായി. അങ്ങനെ മെഡിക്കലിൽ പോയിട്ടില്ലേ.
ബാഗെല്ലാം നോക്കുന്നുണ്ട്. ഇച്ച ബാഗെല്ലാം ഇട്ടിട്ടുണ്ടായിന്. ഈ വെടി ടൈം ആകുമ്പോൾ ഫ്രൂട്ട്സ് ഇടുന്നില്ല, ഇച്ച ബാഗ് ഇടുന്നതാണ്. അങ്ങനെ ഞാനിങ്ങനെ ഒന്ന് നോക്കുന്നുണ്ട്, ഏത് ബാഗ് എടുക്കാം എടുക്കാന്നിട്ട്. അതിന്റെ ഇപ്പുറത്ത് തന്നെ വെടി മുട്ടായി സംഭവങ്ങൾ, എപ്പോഴാണ് വെടിക്കുള്ള സംഭവങ്ങളെല്ലാം ഇല്ലേ. ഇതെല്ലാം ഇച്ചാന്റെ ഫ്രണ്ട്സാണ് ബാക്കിലെല്ലാം ഉള്ള. അങ്ങനെ ഓറെല്ലാം നേർച്ചു വിട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ ഇടയിലൊന്ന് പോയിട്ട് വീഡിയോ എടുത്തതാണ്. നേരെ പോയിട്ടാണ് നമ്മ എല്ലാവരും മണ്ടറിൽ വന്നിട്ടായിട്ട് തന്നെ പോകാൻ നിന്നിട്ടില്ലേ. ജസ്റ്റ് ഒന്ന് ഇച്ചാനെ വീടിന്റെ അടുത്തോളം പോയിട്ട് വരട്ടെന്ന്. അപ്പോൾ നോക്കിയാൽ മിനിച്ചറും സംഭവങ്ങളെല്ലാം ആയിട്ട് നല്ല മജയുണ്ട് കാണാൻ. ഏകദേശം ഒരാഴ്ച എല്ലാം ഉണ്ടാകുന്നു ഇത് ഈ വെടീന്റെ സംഭവം. ജനുവരി 17-നാ 18-നാ അങ്ങനെ എന്തോ വെടി പൊട്ടുന്നത്. അന്ന് ഭയങ്കര തിരക്കുണ്ടായിരുന്നു ഈ സ്ഥലത്തെല്ലാം. നമുക്ക് വണ്ടിയിലൊന്നും വരാനേ കഴിയില്ല, നടന്നിട്ട് വരണം. ഇതിപ്പോൾ നാളെയാ മറ്റന്നാന്ന് തോന്നുന്നു. Oh my God, നമ്മ വോയിസ് കൊടുക്കുന്നത് അത് അതിന്റെ ബാക്കിൽ തന്നെ വരും പറഞ്ഞു. നമ്മളെ ബാക്കിൽ തന്നെ മെല്ലെ അപ്പുറത്തെ റൂമിലേക്ക് ഇട്ടിട്ട് ഇപ്പുറത്തെ റൂമിലേക്ക് അപ്പോഴത്തേക്ക് എടുത്തേക്കും വരുന്നത്. മെല്ലെ ഉറങ്ങിയിട്ട് വോയിസ് കൊടുക്കുന്ന ഓർത്തറാന്ന് ചിലപ്പോൾ വേറെ എന്തൊക്കെ നമുക്ക് പണിയുണ്ടാകും. അങ്ങനെ എല്ലായിട്ടും ഇങ്ങനെ നിണ്ടോണ്ട് പോലാന്ന് വോയിസ് കൊടുക്കൽ. അപ്പോൾ നമ്മ ഇങ്ങനെ പെരക്ക് പോകുമ്പോൾ പറയുന്നുണ്ട്, ഉച്ചക്ക് ബിരിയാണി അത് ഇതെല്ലാം കഴിച്ചിട്ട് രാത്രിക്ക് എന്തോ നാസ്ത വേണ്ടെന്നല്ല ചൊല്ലുന്നുണ്ട് നസ്രു. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ജസ്റ്റ് ഒരു ചായ ഉണ്ട്, അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ട് പോകാന്നിട്ട് അങ്ങനെ ചായയും ചെറിയൊരു കടി എന്തോ കഴിച്ചിട്ട് പോയതാന്ന്. പിന്നെ പെരക്ക് ഈ പോയിട്ടെല്ലാം വന്നിട്ടാകുമ്പോൾ നമുക്കൊരു മടിയാണ് രാത്രി എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാൻ. അങ്ങനെ എന്ത് ചായ കുടിച്ചിട്ടെല്ലാം സെറ്റാക്കാൻ എന്നിട്ട് ഇങ്ങനെ നമ്മുടെ കാസർഗോഡ് സോറി കുമ്പള ടൗണിൽ തന്നെ ഒരു തട്ടുകടയില്ലേ ജില്ലാ ഹോസ്പിറ്റലിന് കുറച്ചിങ്ങോട്ട്, അങ്ങനെ ആടെ പോയിട്ട് ചായയും കടിയും സംഭവങ്ങളെല്ലാം കഴിച്ചതാണ്. അത് കഴിച്ചിട്ടായിരുന്നു നമ്മൾ പുരക്കെത്തുമ്പോൾ ഏകദേശം ഒരു 8-9 മണീന്റെ ഉള്ളിലെത്തിയതാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് നോക്കിയത് ഇപ്പം ഇതിന്റെ ഇടയ്ക്ക് തുടങ്ങിയ നല്ല തിരക്കുണ്ട്. ചായയും കുറേ തരം സ്നാക്സ്, പിന്നെ മറ്റേ നമ്മളെ എന്ത് അതിന് ചെന്നപ്പോൾ മറന്നു, ആവിൽ മിൽക്കില്ലേ, ആവിൽ മിൽക്ക്, ചറുമുറു, ഓംപ്ലേറ്റ് സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ നല്ല തിരക്കുണ്ട് റോഡിൽ. ഇപ്പോൾ പിന്നെ ഈ എന്ത് വെടിയോ ആയതുകൊണ്ട് നല്ലോണം തിരക്കുണ്ട് അറിയാം. അങ്ങനെ നമ്മ സമൂസ, കട്ട്ലേറ്റ്, പിന്നെ റോള്, ചിക്കൻ സ്റ്റിക്ക് അതെല്ലാം മേതാ പുരയിലുണ്ടാക്കുന്ന തന്നെ സംഭവം കല്ലുമ്മക്കായെല്ലാം ഉണ്ടായി. എന്നാലും പുറത്ത് വന്നിട്ടാകുമ്പോൾ ഒരു ഒരു ചായ കുടിക്കുന്ന നല്ലൊരു മജ വേറെ തന്നെയല്ലേ. പുരന്റെ ഉള്ളിലിരുന്നിട്ട് ബെനത്തിരി കുടിക്കുന്നതും വണ്ടിയിലെല്ലാം പോയിട്ട് ഇരുന്നിട്ട് നല്ല സ്വസ്ഥമായിട്ട് കുടിക്കുന്നത് അതൊരു ടേസ്റ്റ് വേറെ തന്നെ. അങ്ങനെ നമ്മളെല്ലാവരും വേറെ വേറെ മേങ്ങുന്നല്ല, നമ്മളെല്ലാം ഒന്ന് മേങ്ങിയിട്ടില്ല ഇങ്ങനെ ഷെയർ ആക്കലാന്ന് പറഞ്ഞാൽ വേറെ തന്നെ നോക്കുന്നോൾക്കൊന്നും അങ്ങനെ എടുക്കലേ ഇല്ല നമ്മ. അങ്ങനെ അങ്ങനെ പുരക്ക് വന്നിട്ട് ഫ്രഷ് എല്ലാം ആയിട്ടായതിനു ശേഷം എല്ലാവരും ഒരു ഓറഞ്ചെല്ലാം അത് മുസമ്പി ജ്യൂസെല്ലാം ആക്കി കുടിച്ചു തന്നു. അപ്പോൾ ഞാൻ ഗ്രിൽസ് ആക്കുന്നതിന്റെ വീഡിയോ കണ്ടിട്ട് ആരോ ചോദിക്കുന്നുണ്ട് അതിന് എത്ര അതിന് ഗ്രിൽസിനെന്നെല്ലാം. അത് 20, 24, 25 എല്ലാം പറഞ്ഞിട്ട് ലാസ്റ്റ് 20-ന് ഒപ്പിച്ച് തന്നതാന്ന് പറഞ്ഞാൽ. അങ്ങനെ അപ്പോൾ പിന്നെന്താ ബേസനാക്കിയിട്ടുണ്ടായിട്ടില്ലേ, ബേസന് റേറ്റ് ചോദിക്കുന്നുണ്ടായിന്. ബേസന് ഏകദേശം ഒരു 30 ആയിന് പറഞ്ഞാൽ. ബേസന് വേറെ ഞാൻ തന്നെ വാങ്ങിയത് പൈപ്പെല്ലോ അതിന്റെ ആ ഓറ് ഗ്രാനൈറ്റ് സംഭവങ്ങളെല്ലാം ഉറപ്പിച്ചിട്ട് ക്യാബിനെല്ലാം ഉറപ്പിച്ചിട്ട് ആക്കിയിട്ട് പോയതാണ്. കേട്ടനും അങ്ങനെ കേട്ടന് ഒരിക്കൽ ഞാൻ അന്നൊരു ദിവസം കൊട്ടിലേക്ക് ഇട്ടിട്ടുണ്ടായി സോഫ മേഞ്ഞിട്ടാകുമ്പോൾ. പിന്നെ ഈ ബെഡ്റൂമിലേക്ക് ഇത് ഒരിക്കൽ ഇട്ടതാണ്. ഇനി ഇൻഷാ അല്ലാ അടുത്ത മറ്റേ ബെഡ്റൂമും ഹോളെല്ലാം ഉണ്ട്. കേട്ടോ. അപ്പോൾ ഞാൻ ബെഡിൻ്റെ അടുത്ത് പോയിട്ട് മേങ്ങിയ ബാഗ് ഇതാന്ന് പറഞ്ഞാൽ ചീപ്പ് റേറ്റാണ്, 200 250 ഉറുപ്പ്യക്ക് കിട്ടിയതാണ്. നല്ലതല്ലേ കാണാൻ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഞാൻ മേങ്ങിയത്. പങ്കെണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. പക്ഷേ അതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഇഷ്ടമാണ്, അങ്ങനെയാന്ന് ഇങ്ങനെയാന്നെല്ലാം പറയുന്നുണ്ട്. ഇനിയും നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഇട്ട് കൊടുക്കണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.